Hello guys, SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് മഹാനവമി, നാളെ വിജയദശമി, ഇന്ന് ആയുധ പൂജയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മൾ കട മൊത്തം പൂജയ്ക്ക് വെക്കാറുണ്ട്. വർക്ക് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും എല്ലാവരും പൂജയ്ക്ക് വെക്കുമല്ലോ, ആയുധങ്ങളെല്ലാം. അതേപോലെ നമ്മൾ കടം പൂജയ്ക്ക് വെക്കും, അതേപോലെ വാഹനങ്ങളൊക്കെ പൂജയ്ക്ക് വെക്കും. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇതിന്റെ വിശേഷങ്ങളാണ്. ഞാൻ എന്റെ വീട്ടിലൊന്നും ഇത്ര അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പൂജയ്ക്ക് വെക്കാൻ. അതുകൊണ്ട് പൂജയ്ക്ക് വെക്കുക എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അച്ഛനാണ് ചെയ്യാറ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ആയുധ പൂജയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. 3 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. 2 വർഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, വീട്ടിലായിരുന്നു. അപ്പൊ ആദ്യത്തെ വട്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് ആയുധ പൂജ ഇവിടെ. ഇവിടെ നല്ല ഗംഭീരമായിട്ട് അച്ഛൻ കടയൊക്കെ അലങ്കരിക്കാറുണ്ട്. എങ്ങനെയൊക്കെയാണെന്നുള്ളത് എനിക്ക് ഫോട്ടോസിലൂടെ കണ്ടിട്ടുണ്ട്. ഞാൻ നേരിട്ട് ഞാൻ അച്ഛനും കൂടിയിട്ടാണ് ഇന്ന് ആയുധ പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്യാറ്. അപ്പോ എല്ലാവരും നമ്മുടെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. എന്തൊക്കെ പ്രത്യേകതകൾ നിങ്ങളുടെ ഭാഗത്തും ഞങ്ങളുടെ ഭാഗത്തും ഉണ്ടെന്നൊക്കെ അറിയാലോ. അങ്ങനെ അപ്പൊ വരൂ, വീഡിയോയിലേക്ക് കിടക്കാം.
വൈകുന്നേരം ഇപ്പൊ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. നല്ല അസല് മഴയായിരുന്നു. അമ്മ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടികളൊന്ന് കഴുകി വെക്കണം. അപ്പൊ അതെ, കീർത്തുവാണ് ബൈക്കും അതുപോലെ തന്നെ കാറും കഴുകണത്. നമ്മള് വണ്ടികളും പൂജയ്ക്ക് വെക്കാറുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി മാലയും അതുപോലെ തന്നെ കുറിയും കാര്യങ്ങളൊക്കെ ഇട്ട് എന്താ പറയാ, ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. അപ്പൊ അതിനും ഒരു പൂജ ചെയ്യാന്നൊക്കെ വിചാരിച്ച് കീർത്തുതേ കാറും ബൈക്കും അതുപോലെ തന്നെ എൻ്റെ ബൈക്കും ഉണ്ട് കേട്ടോ. അപ്പൊ അതും കൂടിയും കഴുകി വൃത്തിയാക്കിയിട്ട് ചന്ദനം അതുപോലെ തന്നെ മാലയുണ്ട്, മാലയൊക്കെ ചാർത്തി പൂജയ്ക്ക് വെക്കാറാണ് ചെയ്യാറ്.
പൂജയ്ക്ക് വെക്കണതിന്റെ ഭാഗമായി നമ്മൾ ആദ്യം നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കടയൊക്കെ. മാക്സിമം എത്രത്തോളം നമുക്ക് വൃത്തിയാക്കി വെക്കാൻ പറ്റുള്ളൂ അത്രയും സ്ഥല സൗകര്യം സാധനങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ പറ്റുന്ന രീതിയിൽ വൃത്തിയാക്കി അടിച്ചു വാരി തുടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ കട. അതുപോലെ നമ്മുടെ കാറിനെ സുന്ദരക്കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മള് കാറ് പൂജയ്ക്ക് മാലയൊക്കെ ഇട്ട് പൂജിക്കാറുണ്ട്, വണ്ടികളൊക്കെ പൂജിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അവരെയൊക്കെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അച്ഛാ, എവിടെയാണ് വെക്കണേ പൂജയ്ക്കുള്ള എന്തൊക്കെയാ ഒരുക്കങ്ങൾ? ഇവിടെയാ ഈ മേശയുടെ മുകളിലാണോ നമ്മള് സാധനങ്ങൾ വെക്കണത്?
ഇതിന്റെ മുകളിൽ വെച്ചാൽ മതി. ആ മേശ മുകളിൽ വെക്കാൻ,
വലിയ മേശയുടെ മുകളിലാണ് വെക്കാറല്ലേ? അപ്പൊ ഈ മേശ മുകളിലൊന്നും വെക്കണത് പ്രാവശ്യം വെക്കണത്
അതിന്റെ മുകളിൽ വെക്കണ.
ആ സൗകര്യം. അപ്പൊ നമ്മള് വലിയ മേശ ഇങ്ങോട്ട് മാറ്റി അവിടെയൊക്കെ മറച്ച് ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടാ. ഇതിനെ വെച്ച് ഇനി എന്താ അടുത്ത് വെക്കണ്ട അച്ഛൻ?
ഇല കൊണ്ടൊന്നുമില്ല.
ഇല മുറിച്ചിട്ടാ ഇല വേണമെന്ന് അച്ഛൻ പറയണ്ടേ?
ഞാനത് 100 പ്രാവശ്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇല വേണം, രണ്ട് നാക്കല വേണം, രണ്ട് വേണം.
രണ്ട് നാക്കലല്ലേ? ഇപ്പൊ റെഡിയാക്കി തരാം.
ഇനി നമ്മൾ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കാണ്. അവില്, മലര്, മുന്തിരി, അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക സരസ്വതി ദേവിയുടെയും അതുപോലെ തന്നെ ദുർഗാദേവിയുടെയും മുമ്പിൽ ഇങ്ങനെ വെക്കാറുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, മെഷീൻ, അതുപോലെ തന്നെ കത്തര, ടേപ്പ്, അതുപോലെ തന്നെ നമ്മൾ ബുക്ക് എല്ലാം ഇവിടെ നമ്മുടെ എന്താ പറയുക കടയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലമായിട്ട് നമ്മുടെ കടയിൽ തന്നെയാണ് നമ്മൾ പൂജയ്ക്ക് വെക്കാറുള്ളത്. അപ്പോൾ ഇപ്പം ദേ കത്തറയ്ക്കൊക്കെ എണ്ണ കൊടുത്തിട്ട് വെക്കുകയാണ്. കാരണം രണ്ട് ദിവസം വെക്കണ കാരണം കത്തറയ്ക്ക് ഒന്ന് എണ്ണമയം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുണി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒന്ന് എണ്ണ തേച്ച് വെക്കാറുണ്ട്. അല്ലെങ്കിൽ ആ കത്തറയുടെ മൂർച്ച ഒത്തിരി കുറയുമെന്ന് അച്ഛൻ പറയാറുണ്ട്. അപ്പോൾ ദേ ആരാധ്യ വന്നിട്ടുണ്ട്. ആരാധ്യയാണ് ഇപ്പം ഇനി ഇതേ എല്ലാ മെഷീനുമേ ചന്ദനം ചാർത്തലാണ് ആരാധ്യയുടെ ഡ്യൂട്ടി. അങ്ങനെ പൂജ വെക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബുക്ക്, അതുപോലെ തന്നെ കത്തര കാര്യങ്ങളെല്ലാം ഇവിടെ റെഡി ആയി കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാനുണ്ട്. ഇനി മാല ബൾബൊക്കെ ഇടണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഒന്ന് നല്ല അലങ്കാരവും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതും കൂടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇവിടെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ട് അച്ഛൻ കുളിച്ച് വന്നിട്ട് വേണം നമുക്ക് പൂജ വെപ്പും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളെല്ലാം ഒരുക്കി എല്ലാം സെറ്റപ്പാക്കി വെച്ചേക്കാണ്. അങ്ങനെ അമ്പാടിക്കുട്ടൻ ദേ എത്തിയേക്കാണ് കേട്ടോ. അമ്പാടിക്കുട്ടൻ അമ്പലത്തിലേക്കൊക്കെ പോയി ഒന്ന് തൊഴുതിട്ടൊക്കെ വന്നേക്കാണ് കേട്ടോ. അപ്പൊ ഇനി ഇവിടെ വന്ന് തൊഴാൻ അമ്മ പറയാണ് കേട്ടോ. അപ്പൊ ദേ അവൻ ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കീർത്തന ഫുള്ള് ബിസിയാണ് കേട്ടോ. അപ്പൊ ഇനി നേരെ വന്നേക്കണത് നമ്മുടെ വണ്ടി മാലയും അതുപോലെ തന്നെ കുറിയും വരയ്ക്കാൻ വന്നേക്കാണ്. നമ്മൾ വണ്ടിയും പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ അമ്പാടിയുടെ വണ്ടിയും കൂടി നമ്മളിവിടെ പൂജയ്ക്ക് വെക്കുന്നുണ്ട്. അവൻ്റെ ഇലക്ട്രിക് വണ്ടിയാണ് നമ്മൾ ബാറ്ററി. അപ്പോൾ അതും കൂടി പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അവൻ്റെ ഒരു ആയുധം ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ മാല ബൾബും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഇനി അച്ഛൻ കുളിച്ച് വന്നിട്ട് ഇനി നാളികേരം ഉടച്ച് പൂജയ്ക്ക് വെക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പൂജ വെപ്പും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടേക്ക് എല്ലാ കൊല്ലവും ഇവരെല്ലാവരും എത്താറുണ്ട്. അപ്പൊ ദേ ഇവിടെ എല്ലാവരും കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അച്ഛൻ ദേ കുളിച്ച് വന്നിട്ടുണ്ട്. ഇനി വിളക്ക് കത്തിക്കുക, നാളികേരം ഉടയ്ക്കുക, പൂജയ്ക്ക് വെക്കുക. പിന്നെ മലരും ഇതും ആപ്പിള്, ഓറഞ്ച് അതൊക്കെ നിവേദ്യമായിട്ട് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കാറുണ്ട് കേട്ടോ നമ്മൾ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അല്ലെങ്കിൽ എടുത്തില്ലേ മോള്? ആ, എടുത്തോളൂ.